ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം വെച്ച് നോക്കാമെങ്കിൽ അത് തെറ്റായിരിക്കാം. നമ്മൾ പലതും പ്രപഞ്ച നിയമങ്ങൾക്ക് എഗനിസ്റ്റഡാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് തെറ്റ് എന്ന് തോന്നുന്ന ആ സമയം വരുമ്പോൾ അപ്പം നമുക്ക് പ്രശ്നമാവും. പക്ഷേ ഇതിൻ്റെ കർമ്മം തിരിച്ചും കിട്ടും. നമ്മളെ ഈ ചെയ്തതിനേക്കാളും ശക്തമായ ഒരാൾ വന്ന് അതിൻ്റെ ഒരു റിയാക്ഷൻ എന്ന പോലെ ഇയാൾക്ക് കൊടുക്കുന്നതായിരിക്കും.
അത് പലപ്പോഴും നമ്മൾ കാണാറില്ല. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്.
വരുന്നുണ്ടല്ലോ.
അതെ. ആ.
ഇപ്പോൾ ഒരു രാജ്യത്തെ നമ്മളിപ്പോൾ പഴയ രാജാക്കന്മാരുടെ കഥകൾ എടുത്താൽ നമുക്കറിയാം.
ഉം, ഉം.
ഒരു രാജ്യത്തെ മുഴുവൻ ആക്രമിച്ച് കീഴടക്കി അവൻ കൈവശം വച്ചപ്പോൾ അടുത്ത രാജാവ് വന്ന് ഇവനെ ആക്രമിച്ച് കീഴടക്കിയില്ലേ എന്ന് പറയുന്ന പോലെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് സ്ട്രോങ് ആണെങ്കിലും അയാൾ ചെയ്ത് അത്രയും ആൾക്കാരുടെ ശാപം അല്ലെങ്കിൽ അത്രയും ആൾക്കാരുടെ സങ്കടത്തിൻ്റെയും ഫലം ഈ തിരിച്ച് അയാൾക്ക് കിട്ടും.
ഉം, ഉം. കിട്ടുന്നുണ്ട്. ആ.
അയാൾക്ക് അയാളെ ഉപദ്രവിക്കാൻ ഇതുപോലെ വേറൊരാൾ വരും.
ഉം, ഉം, ഉം.
നമ്മൾ പറയും, നമ്മൾ പഴഞ്ചൊല്ലായിട്ട് തന്നെ പറയുന്നുണ്ട്, ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന് എന്ന് പറയുന്ന പോലെ ആ ഒരു പഴഞ്ചൊല്ല് പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
പൊട്ടൻ ചോദിച്ച പൊട്ടൻ. അതെ അതെ. ഉം, ഉം.
നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ത് തന്നെയായാലും അതിനൊരു റിവേഴ്സ് എഫക്റ്റ് എപ്പോഴും കിട്ടും.
ഉം, ഉം, ഉം.
അത് നല്ലത് ചെയ്താലും കിട്ടും, ചീത്ത ചെയ്താലും കിട്ടും.
ഉം, ഉം.
അപ്പം ഈ തെറ്റ് തോന്നുന്നിടത്തോളം കാലം അവനൊരു പ്രശ്നം വരില്ല. അവൻ എന്ത് ചെയ്താലും അത് ശരി തന്നെയാണ്.
അതെ. ആ. അപ്പൊ ഇതുപോലെ കർമ്മങ്ങൾ നമുക്ക് എപ്പോഴാണെങ്കിലും തിരിച്ചടിക്കും എന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കർമ്മമാണ് മെയിൻ. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമുക്ക് അതിൻ്റേതായ രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിന് ഗുണവും കിട്ടുന്നുണ്ട്, ദോഷവും കിട്ടുന്നുണ്ട്.
ദോഷമുണ്ട്. ഉം.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഉം, ഉം.
ഇപ്പം നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛാശക്തി, അതായത് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കുറ്റമാണ് അല്ലെങ്കിൽ നന്മയാണ് എന്ന് നോക്കാതെ നമ്മളത് ചെയ്താൽ അത് നമുക്ക് കിട്ടുന്നതാണ്.
ഉം. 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 ഉം.
അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ തിന്മയോ നന്മയോ ബാധകമല്ല.
ഉം, ഉം, ഉം.
നമ്മൾ നമ്മുടെ ആ കർമ്മം എന്താണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് നമ്മുടെ മനസ്സിന് പവർഫുള്ളാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. ഇപ്പം നമ്മളൊരാളെ ഉപദ്രവിക്കാനാണ് പ്ലാൻ ഇടുന്നതെങ്കിൽ അതിനും അതിൻ്റേതായ ചില നിയമങ്ങളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ പറയും കള്ളം ചെയ്യുന്നതിന് കള്ളത്തരത്തിന് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും നിയമങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ നന്മയ്ക്കും നല്ല കാര്യങ്ങൾക്കും നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായ രീതിയിലൂടെ ചെയ്യുമ്പോൾ അത് നമുക്ക് ഗുണകരമായി വരുന്നതാണ്.
ഉം. ഉം, ഉം, ഉം.
നല്ലതായാലും ശരിയാ, ചീത്തയായാലും ശരിയാ, അത് മനസ്സിൻ്റെ പവർ സ്ട്രോങ് ആണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയും.
ചീത്തയായാലും ശരിയാ. ഉം. ഉം. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്തിട്ടും നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടാതെ വരാറുണ്ട്.
ഇപ്പോൾ അങ്ങനെ പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയേണ്ടതുള്ളത്, ഈ നന്മയ്ക്കും തിന്മയ്ക്കും ചിലപ്പോൾ ഒരേ റിസൾട്ട് കിട്ടും.
ഉം. ഉം. അതാണ് ഞാൻ ചോദിച്ചത്.
നന്മ ചെയ്താലും ഗുണം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് പ്രശ്നങ്ങൾ വരാറുമുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പറയും ഒരാളുടെ, ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറയും, ഒരാൾ നമ്മളോടൊന്നൊരു സഹായം ചോദിച്ചു.
ഉം. ഉം.
സഹായം ചോദിക്കുമ്പോൾ നമ്മൾ അയാൾക്ക് സഹായം ചെയ്തു കൊടുക്കുമ്പോൾ അയാളുടെ ആഗ്രഹത്തെ അവിടെ തീർക്കുകയും അയാളുടെ ആ നെഗറ്റീവിനെ നമ്മൾ എടുക്കുകയുമാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ വരുന്ന നെഗറ്റീവിനെ നമുക്ക് താങ്ങാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കത് പ്രശ്നമാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ നന്മ ചെയ്താലും നമുക്ക് പ്രശ്നമാകും.
ഉവ്വ്.
അപ്പോൾ അത് അപ്പോൾ നന്മയും തിന്മയും സാഹചര്യത്തിനനുസരിച്ച് രണ്ടും തിരിച്ച് ചിലപ്പോൾ ഒരു തിന്മയായിരിക്കും നമുക്ക് ഗുണം തരുന്നത്.
ഉം. ഉം. പക്ഷെ നമ്മളിതിപ്പോൾ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക നമുക്ക് ഇവിടെ നമുക്ക് നന്മ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളത്?
ഇപ്പം ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ ഒരു തമാശയാവാം, ചിലപ്പോൾ ലോജിക്കല്ലാതാവാം.
ഉം. ഉം.
ഒരാൾ നമ്മളോട് വന്ന് ധനം ചോദിക്കുകയാണ്, എനിക്കൊരു സഹായം വേണം, ഇപ്പം എനിക്കൊരു വലിയ എമൗണ്ട് വേണം, ഒരു 50,000 രൂപ, ഒരു എക്സാമ്പിളാണ് ചോദിക്കുവാണ്.
ഉം. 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 ഉം.
അത് നമ്മൾ കൊടുത്താൽ നമ്മൾ ചെയ്യുന്ന നന്മയാണ്.
അതെ.
പക്ഷെ ആ നന്മ കൊണ്ട് നമുക്ക് തിന്മയായി, നമ്മുടെ കയ്യിൽ നമുക്ക് നഷ്ടമായത്. കൊടുത്തില്ലെങ്കിലോ നമുക്കത് നേട്ടമായില്ലേ?
അതെ.
അപ്പം നമ്മൾ തിന്മയല്ലേ ചെയ്തത്, കൊടുത്തില്ലല്ലോ, ആളെ നമ്മൾ കൊടുത്തില്ല, സഹായിച്ചില്ല.
ഉം. ഉം. കയ്യിലുണ്ടായിട്ടും കൊടുത്തില്ല. ആ.
അപ്പം ആ സഹായം കൊണ്ട് നമുക്കുണ്ടാകുന്ന നഷ്ടം, അതാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സാഹചര്യത്തിനൊത്ത് തിരിച്ചും വരാം, നന്മയായിട്ടും വരാം, തിന്മയായിട്ടും വരാം.
ഉം. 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 തിന്മയായിട്ടും.
അത് ആപേക്ഷികമാണ്. അത് നമ്മൾ കാണുന്ന വഴികളുടെ ബേസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിക്കുന്ന വഴിക്കനുസരിച്ച് ഉണ്ടാകാവുന്ന മാറ്റങ്ങളാണ്.
ഉം. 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 ഉം.
അപ്പം അതിലൊരു പ്രത്യേകിച്ചൊരു ശരിയും തെറ്റും ഇല്ല എന്ന് നമുക്ക് പറയണം.
അപ്പം ഇതുപോലെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ, ചിന്തിച്ചു കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് സഹായങ്ങൾ ചെയ്യാനൊരു പേടി തോന്നും.
ചെയ്യാം, നമുക്ക് സഹായിക്കുകയും ചെയ്യാം, പക്ഷെ അതിന് നമുക്ക് യോഗ്യത ഉണ്ടാവണം.
ആ.
ഇപ്പം നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ ആദ്യം നമ്മൾ രണ്ട് കാലിൽ നിൽക്കണം, നമുക്കതിനുള്ള എലിജിബിലിറ്റി ഉണ്ടായിരിക്കണം.
ഉം. ഉം. ഉം.
യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ അവനും കൂടെ നമ്മുടെ മേൽ വന്നാൽ നമുക്ക് പ്രശ്നമില്ലാത്ത അവസ്ഥ വരും.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ സ്ട്രോങ് ആണോ എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
ഉം. ഉം.
നമുക്ക് സഹായിക്കാൻ ശേഷിയില്ലാത്തടത്ത് നമ്മൾ സഹായിച്ചാൽ നമ്മളും കൂടെ പെട്ടുപോകും.
ഉം. അതെ.
അതുകൊണ്ട് ആദ്യം നമ്മൾ സ്ട്രോങ് ആണെങ്കിൽ മാത്രം നമ്മൾ സഹായിക്കുക.
ഉം.
നമ്മുടെ സഹായം കൊണ്ട് നമുക്ക് ദോഷമുണ്ടാവരുത്.
ഉം. ഈ എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ബോത്ത് ഫിസിക്കലി ആൻഡ് മെൻ്റലി അങ്ങനെ ചിന്തിക്കാമോ?
Physically and mentally and material way.
Materially. Okay. അപ്പോൾ നമുക്കിതെല്ലാം പലപ്പോഴും സഹായം നമ്മൾ കൈ അയച്ച് സഹായം ചെയ്യാറുണ്ട്. സാറ് പറഞ്ഞത് വെച്ചിട്ട് ഇനിയിപ്പോൾ അങ്ങനെ നോക്കി ചെയ്യേണ്ടി വരും, ആളെ നോക്കി ചെയ്യേണ്ടി വരും.
അത് ആളെ നോക്കി ചെയ്യണം.
നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.